ഇന്ന് നമ്മൾ മൂന്നാർക്ക് പോവാണേ. രാവിലെ തന്നെ നേര്യമംഗലം പാലം വഴിയാണ് പോയിരുന്നത്. ഫസ്റ്റ് തന്നെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോയത്. പണ്ടൊക്കെ ഇതിന്റെ മുകളിൽ കയറി ഫോട്ടോ എടുക്കാനും വെള്ളത്തിലിറങ്ങാനും ഒക്കെ പറ്റുമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഉപ്പിലിട്ട കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. മൂന്നാറൊക്കെ കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് മുമ്പോട്ട് പോയപ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് കണ്ടായിരുന്നേ. പിന്നെ അവിടെ വണ്ടി നിർത്തി കുറച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നേരെ പോയത് റിപ്പിൾ ടീയുടെ ചായ് ബസാറിലേക്കാണ്. പണ്ടൊക്കെ മൂന്നാർ ടൗണിൽ മാത്രമുണ്ട് ഇവർ ഈ ഒരു ചായ് ബസാർ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ടോപ്പ് സ്റ്റേഷനിലോട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ കൗണ്ടേഴ്സ് ഉണ്ട്. ഇവിടെ നല്ല വെറൈറ്റി കേക്ക്സും പലതരം വെറൈറ്റി ചായകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അവിടെ നിന്ന് നേരെ പോയത് എലഫന്റ് പാർക്കിലേക്കായിരുന്നു. ആദ്യമായിട്ടാട്ടോ മൂന്നാർ വന്നിട്ട് ഈ ഒരു എലഫന്റ് പാർക്ക് വിസിറ്റ് ചെയ്യണത്. എനിക്ക് ആനേനെ പേടിയായിട്ട് ഞാൻ ട്രക്കിങ്ങിനൊന്നും പോയില്ലായിരുന്നു. നേരെ പോയത് മാട്ടുപ്പെട്ടി ഡാമിലേക്കായിരുന്നു കേട്ടോ. അവിടെ പോയപ്പോൾ പെഡൽ ബോട്ടിങ്, എന്നാൽ പിന്നെ അതായി കളയാന്ന് വിചാരിച്ചു. രണ്ടു പേർക്ക് നാനൂറ് രൂപയാണോ റേറ്റ് വരുന്നത്. ആദ്യമായിട്ട് ബോട്ടിങ്ങിന് പോണതിന്റെ ഒരു പേടിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല വ്യൂ ആയിരുന്നു അവിടെ നിന്നുള്ളത്. പെഡൽ ബോട്ടിങ്ങിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി ഓരോ മൊജിറ്റോയും ലഞ്ചും കൂടി അങ്ങോട്ട് കഴിച്ചായിരുന്നു കേട്ടോ.